എല്ലാ ദിവസവും നമ്മൾ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ കാണുന്ന വാർത്തയാണ് സ്വകാര്യ ബസ്സുകൾ നിയമം ലംഘിച്ച് ഓടുന്നതും അപകടങ്ങൾ ഉണ്ടാക്കുന്നതും ആളുകളെ കൊല്ലുന്നതും. ഈ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിനെ വരെ പിന്തുണയ്ക്കാൻ സോഷ്യൽ മീഡിയയിൽ പല പേജുകളും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. ബസ് പ്രേമികൾ, കറകളഞ്ഞ ബസ് പ്രേമിയൊക്കെ അത്തരം ദുരന്തങ്ങൾക്ക് ഒരു ഉദാഹരണമാണ്. എന്നാൽ ഈയിടെ ബസ്സുകളുടെ കൊലവിളിക്കെതിരെ ശക്തമായി തന്നെ പലരും പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റോഡിലെ കാലന്മാർ, രണ്ടറ്റം മുട്ടിക്കുന്ന കൊലയാളികൾ എന്നിങ്ങനെ ഒട്ടേറെ ഗ്രൂപ്പുകൾ പ്രൈവറ്റ് ബസ്സുകളുടെ അക്രമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പലയിടത്തും റോഡ് ലൈൻ തെറ്റിച്ച് മുന്നോട്ട് കയറി വരുന്ന പ്രൈവറ്റ് ബസ്സുകളെ ആളുകൾ തടയുന്നുമുണ്ട്. ചിലപ്പോഴൊക്കെ നല്ല തല്ലും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കൊച്ചിയിൽ സ്വകാര്യ ബസ് ഇടിച്ച് അമ്പത്തൊമ്പത് പേർ മരിച്ചെന്നാണ് കണക്കുകൾ. ഈ കാലത്ത് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ബസ് അപകടമാണ് കൊച്ചിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് അസിസ്റ്റന്റ് കമ്മീഷണർ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. സ്വകാര്യ ബസ്സുകൾ മൂലമുള്ള അപകടം വർദ്ധിച്ചു വരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മരണത്തിന് ഇടയാക്കുന്ന തരത്തിലുള്ള അപകടങ്ങളിൽ അല്പം കുറവുണ്ടെന്നും ആ റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് മരണം ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് മരണവും ഇരുന്നൂറ്റി നാൽപ്പത് അപകടവും ഉണ്ടായി. കഴിഞ്ഞ വർഷം അപകടത്തിന്റെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തൊന്നായെങ്കിലും മരണം പതിനാറിലേക്ക് കുറഞ്ഞിരുന്നു. പതിവായി ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നതും സുരക്ഷാ കാര്യങ്ങൾ പാലിക്കാത്തതുമായ വാർത്താ റിപ്പോർട്ടുകളെ തുടർന്ന് കമ്മീഷൻ സ്വമേധയാ സ്വീകരിച്ച കേസ് പരിഗണിക്കുമ്പോഴാണ് കമ്മീഷണർ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം മാത്രം വിവിധ കുറ്റകൃത്യങ്ങളെ തുടർന്ന് സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും ആകെ തൊണ്ണൂറ്റേഴ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ് പിഴയായി വാങ്ങിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആകെ പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത് ചലാനുകളാണ് പോലീസ് ചാർജ് ചെയ്തത്. യാത്രക്കാർക്കും മറ്റ് റോഡ് ഉപഭോക്താക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വാഹനം നിർത്തുന്നു, മറ്റുള്ള വാഹനങ്ങൾക്ക് തടസ്സമാകുന്ന തരത്തിലുള്ള പാർക്കിംഗ് ചെയ്യുന്നു, നിയമപരമായ ഉത്തരവുകൾ അനുസരിക്കാതിരിക്കുന്നു, നിശ്ചിത ബസ് സ്റ്റോപ്പുകളിൽ നിർത്താതിരിക്കുന്നു, ലൈസൻസ് ഇല്ലാത്ത കണ്ടക്ടർമാരെ ജോലിയിൽ എടുക്കുന്നു, ബസ് ജീവനക്കാരോട് മോശമായി പെരുമാറുന്നു, ബസ്സിലെ യാത്രക്കാരോട് മോശമായി പെരുമാറുന്നു, അനുവദനീയമായതിൽ അധികം യാത്രക്കാരെയും ലഗേജുകളെയും ബസ്സിൽ കയറ്റുന്നു തുടങ്ങിയ കുറ്റങ്ങളാണ് ബസ് ഓപ്പറേറ്റർമാർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പല പ്രൈവറ്റ് ബസ്സുകാരും ഇതിൽ പറയുന്ന ന്യായമാണ് സമയമില്ല, കറക്റ്റ് സമയത്തിന് പഞ്ചിങ് ഉണ്ട് എന്നതൊക്കെ. നിങ്ങൾക്ക് ഓടിയെത്താൻ കഴിയുന്നില്ല എങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുക, അതവർ പരിഗണിച്ചില്ലെങ്കിൽ സമരം ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ ലാഭത്തിനായി അമിത വേഗത്തിൽ ബസ് ഓടിച്ച് നാട്ടുകാരെ കൊലപ്പെടുത്തരുത്. മറ്റൊരു കാര്യം ബസ് ഓടിക്കുന്നവരുടെ ലഹരി ഉപയോഗമാണ്. പലപ്പോഴായി നടന്ന പരിശോധനയിൽ ഒട്ടേറെ ഡ്രൈവർമാർ ലഹരി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. മദ്യം ഉപയോഗിക്കുന്നവരെ എളുപ്പത്തിൽ പിടികൂടാം. എന്നാൽ ഇക്കൂട്ടർ രാസലഹരി പോലുള്ളവ ഉപയോഗിച്ചാൽ അത് കണ്ടെത്താനും ഏറെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ അമിത വേഗത്തിലോടി ട്രാക്ക് തെറ്റിച്ചോടി അപകടം വരുത്തുന്ന പല ബസ്സുകളുടെയും പേര് ഏതെങ്കിലും ദൈവത്തിൻ്റെതായിരിക്കും. ഗുരുവായൂരപ്പൻ, സെന്റ് ബേസിൽ, ആവേ മറിയ, കാവിലമ്മ, അൽമദീന എന്നിങ്ങനെയുള്ള പേരുകളിട്ട് ബസ്സിൻ്റെ പുറകിൽ ദൈവങ്ങളുടെ ചിത്രവും വരച്ചു വെക്കും. ഈ ബസ്സുകാരുടെ ശല്യം നേരിടുന്നവർ തെറി വിളിക്കുന്നത് ഈ ദൈവങ്ങളെ കൂടി ചേർത്താണ് എന്നതും ഓർക്കണം. സത്യത്തിൽ ഈ ബസ്സിൻ്റെയൊക്കെ മുന്നിലും പിന്നിലും വരച്ചു വെക്കേണ്ടത് പോത്തിൻ്റെ പുറത്തിരിക്കുന്ന കാലൻ്റെ ചിത്രമാണ്. ഈ റോഡിലെ കാലന്മാരെ നിയമപ്രകാരം ഒതുക്കി നിർത്തിയില്ലെങ്കിൽ പൊതുജനം രംഗത്തിറങ്ങേണ്ടി വരും. ഇറങ്ങേണ്ടി വരും എന്നല്ല, ഇപ്പോൾ പലയിടത്തും നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് ഈ സാമൂഹ്യ വിരുദ്ധരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പരിഷ്കൃതമായ ഒരു സമൂഹത്തിലെ സംസ്കാരമില്ലാത്തൊരു വിഭാഗമാണ് മത്സരയോട്ടം നടത്തുന്ന ഈ കൊലയാളി പ്രൈവറ്റ് ബസ്സുകാർ.